ഒരു ബിസിനസ്സിനെ പ്രോഫിറ്റബിളായി മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമൊന്നുമല്ല. ഒരു ബിസിനസ്സിനെ പ്രോഫിറ്റബിളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ വളരെ പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സാധാരണയായി ഓൺട്രപ്രണേഴ്സായും ബിസിനസ്സുകാരുമായൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയാറുള്ള ചില കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ബിസിനസ് എങ്ങനെ പോകുന്നു, നിങ്ങളിപ്പോഴെന്താണ് ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവർ പറയുന്നത് ഞങ്ങൾ സ്കെയിലപ്പ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, കൂടുതൽ ക്ലയൻറ്റിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു, HR develop ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അതല്ലെങ്കിൽ ക്യാഷ് ഫ്ലോയിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നെല്ലാമാണ് പറയുക. ഇതെല്ലാം ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് ആവശ്യം തന്നെയാണ്. എന്നാൽ ഒരു ഓൺട്രപ്രണറുടെ അല്ലെങ്കിൽ ഒരു ബിസിനസ് മാൻ്റെ അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്ററുടെ പ്രധാന ശ്രദ്ധ അതിൻ്റെ പ്രോഫിറ്റിലായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനാണ് എന്നുള്ളത് തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ എവിടെയാണോ ഫോക്കസ് ചെയ്യുന്നത് അതിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. പല ബിസിനസ്സുകളെക്കുറിച്ച് പഠിക്കുമ്പോഴും അവർ വർഷങ്ങളായി സ്കെയിലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും വീണ്ടും സ്കെയിലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ ഇൻവെസ്റ്റ് ചെയ്തതിനനുസരിച്ചുള്ള ഒരു പ്രോഫിറ്റ് അവർക്ക് ബുക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഉണ്ടാവേണ്ടത് പീസ്ഫുള്ളായിട്ടുള്ള, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായി ആ ബിസിനസ്സിനെ നോക്കിക്കാണാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയുള്ള ഒരു ഓൺട്രപ്രണറാണ് എങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഫോക്കസ് പീസിലും പ്രോഫിറ്റിലുമായിരിക്കും. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്, ആ ബിസിനസ് നിങ്ങൾക്ക് വലിയൊരു ഭാരമാണെന്ന് വെക്കുക. നിങ്ങൾക്ക് ആ ബിസിനസ് നിങ്ങളിൽ മാനസികമായ സമ്മർദ്ദങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ പിന്നെ എന്തിനാണ് ഇത് കൊണ്ടു നടക്കുന്നത് എന്നതൊരു വലിയ ചോദ്യമാണ്. ഇവിടെയാണ് നമുക്ക് പീസ് ആൻഡ് പ്രോഫിറ്റിലേക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയുക എന്നത് വളരെ വളരെ പ്രധാനമാകുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. പീസ് ആൻഡ് പ്രോഫിറ്റിലേക്ക് നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതിലേറ്റവും പ്രധാനമാണ് 80-20 പ്രിൻസിപ്പിൾ. നിങ്ങളത് കേട്ടിട്ടുള്ളൊരു കാര്യമായിരിക്കാം. ഈ 20 എന്ന് പറയുന്നതാണ് നിങ്ങളുടെ ബിസിനസ്സിനെ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത്, നിങ്ങളുടെ ബിസിനസ്സിനെ ഏറ്റവും വലിയ വിജയത്തിലേക്ക് നയിക്കുന്ന 20% ആക്ഷൻസ് ആയിരിക്കും. അത് ഏതൊരു കാര്യത്തെ നമ്മൾ എടുത്തു നോക്കിയാലും അങ്ങനെ തന്നെയാണ്. 20% കാര്യങ്ങൾ 80% റിസൾട്ട് നൽകുമ്പോൾ 80% കാര്യങ്ങൾ നമുക്ക് 20% റിസൾട്ടായിരിക്കും നൽകുക. അപ്പോൾ ഇവിടെ ഈ 20% നിങ്ങൾ എവിടെ ഫോക്കസ് ചെയ്യണമെന്ന് നിങ്ങൾ കണ്ടെത്തണം.
അപ്പോൾ നിങ്ങളൊരു ബിസിനസ് ഓണറോ നിങ്ങളൊരു ഓൺട്രപ്രണറോ ആണ് എങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ എഴുതി വെക്കുക, നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 20% കാര്യങ്ങൾ എന്തൊക്കെയാണ്. ആ 20%-ലായിരിക്കണം നിങ്ങളുടെ ഡെഡിക്കേഷൻ, ആ 20%-ലായിരിക്കണം നിങ്ങളുടെ ഫോക്കസ്, ആ 20% പൂർത്തീകരണത്തിന് വേണ്ടി നിങ്ങൾ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ബാക്കി വരുന്ന 80% കാര്യങ്ങൾ നിങ്ങൾക്ക് ലോ പ്രയോറിറ്റിയിലോ അതല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് ഡെലിഗേറ്റ് ചെയ്തു കൊടുക്കാനോ നിങ്ങൾക്ക് കഴിയും. അപ്പോൾ ഈ 20% കാര്യങ്ങളെ കണ്ടെത്തുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടാസ്ക്. അങ്ങനെ നിങ്ങൾ ആ 20% കാര്യങ്ങൾ ഏറ്റവും ഭംഗിയായി ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്കത് എൻജോയ് ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റും. മാത്രമല്ല ആ 20% ഫോക്കസ് മതി ആ ബിസിനസ്സിനെ ഏറ്റവും വലിയ വിജയത്തിലേക്ക് നയിക്കുവാൻ. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ഇമോഷണൽ മാനേജ്മെൻറ്റിനും നിങ്ങളുടെ തോട്ട് പ്രോസസ്സിനെ ഫോക്കസ് ചെയ്യാനും വേണ്ടി നിങ്ങൾ സമയത്തെ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു ഓൺട്രപ്രണറെ സംബന്ധിച്ചിടത്തോളം ആ ബിസിനസ്സിൻ്റെ മുഴുവൻ പെയിനിനെ വഹിക്കുന്ന ആളാണ് ഇദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബിസിനസ്സിലുണ്ടാവുന്ന ചെറിയ ചെറിയ സംഭവങ്ങൾ വരെ ഇദ്ദേഹത്തെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും. പല ഓൺട്രപ്രണറോടും സംസാരിക്കുമ്പോൾ അവർ പറയും, ഇതെൻ്റെ കുഞ്ഞാണെന്നാണ് പറയുക അവരുടെ ബിസിനസ്സിനെ. അപ്പോൾ ആ കുഞ്ഞിന് ഉണ്ടാവുന്ന ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വരെ അവരെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം വേദനകളെ മാനേജ് ചെയ്യാൻ നമുക്ക് കഴിയില്ല എങ്കിൽ ആ ബിസിനസ്സുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് അതിനർത്ഥം. പരാജയങ്ങൾ, അതുപോലെ റിജക്ഷൻസ്, ഇതെല്ലാം സ്വാഭാവികമാണ് ബിസിനസ്സിൽ. നമ്മുടെ ഉൽപ്പന്നങ്ങൾ തിരഞ്ഞുകൊണ്ട് നടക്കുന്ന അത്യാവശ്യക്കാരെ നമ്മളെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ വിജയം. അതല്ലാതെ നമ്മുടെ പ്രൊഡക്റ്റോ സർവീസോ എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യണമെന്ന് പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്ക് ഇമോഷനെ മാനേജ് ചെയ്യാൻ കഴിയണം, റിജക്ഷനെ മാനേജ് ചെയ്യാൻ കഴിയണം, അതോടൊപ്പം തന്നെ നിങ്ങളുടെ തോട്ട് പ്രോസസ്സിനെ നിങ്ങളുടെ ലക്ഷ്യത്തിനനുസരിച്ച് മാനേജ് ചെയ്യാൻ കഴിയണം. നിങ്ങളുടെ തോട്ട് പ്രോസസ്സിൽ, നിങ്ങളുടെ വാക്കുകളിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ ഇന്നർ കമ്മ്യൂണിക്കേഷനിൽ ഈ രണ്ട് വാക്കുകൾ നിരന്തരം വന്നു പോയിക്കൊള്ളട്ടെ. Profit, peace, profit, peace. Peace and പ്രോഫിറ്റിലേക്ക് നിങ്ങളെ നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഇസാൻ കോവൻ മെട്രിക്സ് നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളത്. അതിൽ എന്താണ് പറയുന്നത്? Urgent, not urgent, important, not important. ഇതിൽ ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ ഷെഡ്യൂളിൽ ഉണ്ടായിരിക്കേണ്ടത് ഇമ്പോർട്ടൻറ്റ് ആൻഡ് not urgent ആയിരിക്കണം.
ഇമ്പോർട്ടൻ്റ് ആൻഡ് not അർജൻറ്റിനെ നിങ്ങൾ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആൻഡ് അർജൻറ്റ് നിങ്ങൾക്ക് കുറവായിരിക്കും. ഇമ്പോർട്ടൻ്റ് ആൻഡ് അർജൻറ്റ് കാര്യങ്ങൾ നിങ്ങളുടെ ലിസ്റ്റിൽ കൂടുതലാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും സ്ട്രെസ്ഫുള്ളാവും. കാരണം അതിന് നിങ്ങൾ തന്നെ ഇടപെടേണ്ടി വരും പരിഹരിക്കണമെങ്കിൽ. മാത്രമല്ല നിങ്ങളുടെ സമയം ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ പ്ലാനുകൾ മാറുന്നു, ഷെഡ്യൂളുകൾ മാറുന്നു, നിങ്ങൾ വീണ്ടും സ്ട്രെസ്സിലേക്ക് പോവുകയാണ് ചെയ്യുക. അപ്പോൾ എപ്പോഴും നമ്മൾ നോക്കേണ്ടത് ഇമ്പോർട്ടൻറ്റ് not അർജൻറ്റിൽ നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക, വിത്ത് ഷെഡ്യൂള് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു കാര്യത്തെ പോലും ഈ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആൻഡ് അർജൻറ്റിലേക്ക് പോകാൻ സമ്മതിക്കാതിരിക്കുക എന്നുള്ളതാണ്. അവിടെയാണ് പീസിനെ വീണ്ടും ആക്ടിവേറ്റ് ചെയ്യുവാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയെ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്നത്. പീസ് ആൻഡ് പ്രോഫിറ്റിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് നാലാമത്തെ ഒരു കാര്യമുണ്ട്. അത് സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ നടക്കുന്ന സാമ്പത്തികമായ ഇടപാടുകൾ എങ്ങോട്ടാണ് നിങ്ങളെ നയിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. നിങ്ങൾക്കൊരു അക്കൗണ്ടൻ്റ് ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓഡിറ്റേഴ്സ് ഉണ്ടാവാം. അവർ നിങ്ങൾക്കിതിൻ്റെ ഒരു ഇൻസൈറ്റ് തന്നിരിക്കാം. പക്ഷേ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് പ്രധാനം. അവർക്ക് മനസ്സിലായതുകൊണ്ട് നമ്മുടെ ബിസിനസ്സിനെ നയിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നില്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത്? ഇപ്പം ഞാൻ സാധാരണയായിട്ട് ചോദിക്കാറുള്ളത്, ഒരാഴ്ചയുടെ നമ്മുടെ ബിസിനസ്സിൽ എത്ര പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയെന്ന് പറയാൻ പറയും. അപ്പോൾ അക്കൗണ്ടൻറ്റ് സാധാരണ എന്താണ് പറയുക? ഇതാണ് ബാലൻസ് ഷീറ്റ്, ഇതാണ് പിന്നെ ക്രെഡിറ്റ് ഇതാണ്, ഡെബിറ്റ് ഇതാണ്, ക്യാഷ് ഫ്ലോ ഇതാണ്. ഇതൊന്നും അല്ല എനിക്കറിയേണ്ടത്. എനിക്കറിയേണ്ടത് ഈ ഒരാഴ്ചയിൽ എത്ര പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അത് ഓരോ ബിസിനസ്സിനനുസരിച്ചായിരിക്കാം, വീക്കിലി ആയിരിക്കാം, മന്ത്ലി ആയിരിക്കാം, അല്ലെങ്കിൽ 3 മന്ത് ആയിരിക്കാം. ഏറ്റവും ചുരുങ്ങിയത് 3 മാസത്തിലെങ്കിലും നിങ്ങൾക്ക് കൃത്യമായ പ്രോഫിറ്റ് റേഞ്ച് എങ്ങനെയാണ് പോകുന്നതെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്കറിയാൻ കഴിയണം. അവിടെയാണ് ബിസിനസ്സിൻ്റെ സക്സസ് ഇരിക്കുന്നത്. അതിന് നിങ്ങൾ കൃത്യമായിട്ടുള്ള സാമ്പത്തികമായ ടൂളുകൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. കൃത്യമായ സോഫ്റ്റ്വെയറുകൾ ഉണ്ടായിരിക്കണം. കൃത്യമായ റിമൈൻഡേഴ്സ് പോകാനുള്ള ഫെസിലിറ്റികൾ ഉണ്ടായിരിക്കണം. ഇന്ന് AIയുടെ കാലത്താണ് നമുക്ക് ജീവിക്കുന്നത്. എല്ലാ കാര്യങ്ങളെയും നമുക്ക് ഓട്ടോമേറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഡാഷ്ബോർഡിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിലേക്ക് നിങ്ങൾക്ക് ആരോടും ചോദിക്കാതെ തന്നെ നിങ്ങൾക്ക് വേണ്ട ഇൻഫർമേഷൻ വരുന്ന തരത്തിൽ നിങ്ങൾ ആ ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിനെ സെറ്റ് ചെയ്യണമെന്നുള്ളതാണ്. ഈ കാര്യം നിങ്ങളുടെ ബിസിനസ്സിനെ മുന്നോട്ട് നയിക്കുവാൻ ഏറെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഈ പറഞ്ഞ 4 പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിലൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കുക. അതിലൂടെ നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റും അതുപോലെ പീസ്ഫുള്ളായിട്ടുള്ള ഒരു ബിസിനസ്സിനെ ക്രിയേറ്റ് ചെയ്യാൻ കഴിയട്ടെ.